കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലാ സമ്മേളനം നടത്തി. ഇതിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ രാജേന്ദ്രൻ എ എം നിർവഹിച്ചു.
കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ പത്തനംതിട്ട ജില്ലാ സമ്മേളനമാണ് നടന്നത്. സംഘടനയുടെ മുപ്പത്തെട്ടാം സംസ്ഥാന സമ്മേളനം കാസർഗോഡ് കാഞ്ഞങ്ങാട് നടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ജില്ലാ സമ്മേളനം നടന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ കമ്പനികളുടെ പ്രദർശനം, പൊതുസമ്മേളനം, പ്രതിനിധി സമ്മേളനം, ഡെമോൺസ്ട്രേഷൻ, ചികിത്സാ സഹായ വിതരണം, മുതിർന്ന നേതാക്കളെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും നടന്നു. ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ രാജേന്ദ്രൻ എ എം ഉദ്ഘാടനം ചെയ്തു.
ഈ വൈദ്യുത ഊർജം നമ്മളുടെ വീടുകളിലും നമ്മളുടെ വ്യവസായശാലകളിലും വളരെ സുരക്ഷിതമായി എത്തിക്കുന്നതിൽ വളരെയധികം കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു കൂട്ടം വ്യക്തികളാണ് ഈ വയർമാന്മാരും സൂപ്പർവൈസേഴ്സും കോൺട്രാക്ടേഴ്സും. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനും അത് പരിഹരിക്കപ്പെടുവാനും ഒരു പൊതു സംഘടന ഉണ്ടാകുന്നത് നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഈ ഒന്ന് രണ്ട് നമ്മുടെ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ എന്റെ ഈ സംസാരം ഞാൻ നിർത്താം. ഒന്നെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ വയർമാൻ സൂപ്പർവൈസേഴ്സ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് നേടിയെടുത്ത ലൈസൻസാണ്, വെറുതെ കിട്ടുന്ന ലൈസൻസ് അല്ല. അതിനൊരുപാട് പഠിക്കാനുണ്ട്, പ്രാക്ടിക്കൽ നോളജ് ഉണ്ട്, ടെക്നിക്കൽ നോളജ് വേണം. എല്ലാം നിങ്ങൾ കരസ്ഥമാക്കിയിട്ട് നേടിയിട്ടുള്ള ലൈസൻസുകളാണ് ഇത്. ഇതെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇത് തരുന്നത് കേരള ഇലക്ട്രിസിറ്റി ലൈസൻസ് ബോർഡ് എന്ന് പറയുന്ന ഒരു ബോർഡാണ്. ഈ ബോർഡിനകത്ത് നമ്മുടെ വൈദ്യുതി വകുപ്പിന്റെ സെക്രട്ടറി മെമ്പറാണ്, ഒരു ഡെപ്യൂട്ടി ചീഫ് ഇലക്ട്രിക് ഇൻസ്പെക്ടർ ആയിരിക്കും അതിന്റെ സെക്രട്ടറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ ഒരംഗം ഇതിനെ മെമ്പറാണ്. പിന്നെ അതുപോലെ തന്നെ എ ബി സി എന്ന് മൂന്ന് കോൺട്രാക്ടർമാർ ഇതിനകത്ത് അവരുടെ പ്രതിനിധികൾ മെമ്പറാണ്. അതുപോലെ തന്നെ വലിയ ഒരു ഇ എച്ച് ടി കൺസ്യൂമർ ഈ ബോർഡിൽ മെമ്പറാണ്. ഇവരാണ് ഈ ലൈസൻസിങ് ബോർഡിന്റെ തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ കൃത്യമായി പഠിച്ച് അവരുടെ യോഗത്തിൽ ചർച്ച ചെയ്ത് വേണ്ട തിരുത്തലുകൾ വരുത്തുകയും കാലാകാലം നടക്കുന്ന നടന്നു വരുന്ന ടെക്നിക്കൽ നോളജ് ഇതൊരു എക്സ്പെർട്ട് കമ്മിറ്റിയെ വെച്ചുകൊണ്ട് പഠിച്ച് അത് കാലാകാലങ്ങളിൽ വരുത്തേണ്ട കാര്യങ്ങൾ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നത് ആ രീതിയാണ് പോകുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ ജെ തോമസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാകേഷ് പി വി ആമുഖ പ്രസംഗം നടത്തി. കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി ദിനേശ് വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. ജില്ലാ സെക്രട്ടറി സിജു വർഗീസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി അജേഷ് എം എസ്, സംസ്ഥാന treasurer Ratheesh P V, Ashwin Ajay, Sreeranjini M Gopi, Prasad John, M K Ramachandran Nair, Santhosh V R, Binu Varghese, Rajeev Kumar G, B V John എന്നിവർ പ്രസംഗിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് രാകേഷ് പി വി ഉദ്ഘാടനം ചെയ്തു.